കേരളത്തിലുള്ളവർക്ക് ഇന്ന് സുപരിചിതമായ റിയാലിറ്റി ഷോയാണ് Bigg Boss. Malayalam Bigg Boss ആറ് സീസൺ മാത്രമാണ് പിന്നിട്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും ജനപ്രിയമായ ഷോ സൽമാൻ ഖാൻ അവതാരകനായി എത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ആണ്. ഹിന്ദിയിൽ ഇതിന്റെ പതിനേഴ് സീസണുകൾ പൂർത്തിയായിട്ടുണ്ട്. ബിഗ് ബോസ് സെവനിൽ റണ്ണറപ്പായിരുന്ന മത്സരാർത്ഥിയാണ് അഭിഷേക് കുമാർ. ഇപ്പോൾ ഖത്രോം കെ ഖിലാഡി ഫോർട്ടിയിൽ പങ്കെടുക്കാൻ പോവുകയാണ് അഭിഷേക് കുമാർ. ബിഗ് ബോസിലെ ശ്രദ്ധേയമായ പ്രകടനത്തിന് ശേഷം സംവിധായകൻ രോഹിത് ഷെട്ടി നയിക്കുന്ന റിയാലിറ്റി ഷോയിൽ അഭിഷേകിന്റെ ധീരമായ സ്റ്റണ്ടുകൾ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനാണ് ഷോ പ്രീമിയർ ചെയ്യുന്നത്. റിയാലിറ്റി ടി വി ഷോകളിൽ മികവ് പുലർത്തുന്നതിനൊപ്പം ഉദരിയൻ പോലുള്ള ജനപ്രിയ പരമ്പരകളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസ് പതിനേഴിന് ശേഷം നിരവധി മ്യൂസിക് വീഡിയോകളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. കരിയറിൽ പുതിയ പടവുകൾ കയറി തുടങ്ങിയ അഭിഷേക് ഇപ്പോൾ തന്റെ സ്വപ്ന വാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് ഏതാണെന്നും അതിന്റെ വിലയും മറ്റും നമുക്ക് നോക്കാം. ഇതിനകം ഒരു താറും ബി എം ഡബ്ല്യുവും സ്വന്തമായുള്ള അഭിഷേക് യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പുതുതായി കാർ വാങ്ങിയ കാര്യം പുറം ലോകത്തെ അറിയിച്ചത്. താൻ എപ്പോഴും സ്വപ്നം കണ്ടിരുന്ന കാർ വാങ്ങാൻ സമയമായി എന്ന് പറഞ്ഞാണ് മാതാപിതാക്കളോടൊപ്പം ചണ്ഡീഗഡിലുള്ള കാർ ഡീലർഷിപ്പിലെത്തിയത്. എഴുപത്തൊന്ന് ലക്ഷം രൂപ വിലയുള്ള ജീപ്പ് റാംഗ്ലർ റൂബിക്കോൺ ആണ് അഭിഷേക് വാങ്ങിയത്.